അല്ല നിസ്കാ, ഈ ബ്ലോക്കിൽ ക്ലച്ചൊക്കെ ചവിട്ടുന്ന ഒരു ചടങ്ങല്ലേ?
ഓ, ചടങ്ങാണ്, അതുകൊണ്ട് ഞാൻ ക്ലച്ച് ചവിട്ടുന്നില്ലല്ലോ.
അപ്പൊ നിങ്ങൾ ഗിയർ മാറ്റുണ്ടല്ലോ.
ആ, ഇത് IMT വരുന്നത്. ഇതിന് ഗിയർ മാറ്റണം, പക്ഷെ ക്ലച്ച് ചവിട്ടണ്ട.
എന്നാ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരോ?
ഓ, അതിനെന്താ, ഞാൻ ഒന്ന് സൈഡാക്കി കേട്ടോ. ഓക്കെ.
ഓക്കെ.
വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മൊട്ട്.
കിയ സോണറ്റ് 2022 model GTX IMT ആണ് വണ്ടി വരുന്നത്. വെറും 18,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഞാനും നീയും ഒന്നിച്ചു പോവാൻ.
പെട്രോളായ ഈ വാഹനത്തിന്റെ ഫീച്ചേഴ്സിലേക്ക് അടുക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. സൺറൂഫ് വരുന്നുണ്ട്, വെന്റിലേഷൻ സീറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ push button, touch screen, back camera, അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
ഞാനൊരു പൂവിൻ മൊട്ടല്ലേ, എന്നെ പറിച്ചെടുക്കരുതേ.
5 വർഷം വരെ വാറന്റി വരുന്ന ഈ വണ്ടിക്ക് kaps cars ചോദിക്കുന്നത് 11,95,000 രൂപ മാത്രം.
നീ വന്നൊന്നിരിക്കാമോ എന്റെ കോമള
അല്ല നിസ്കാ, ഇതിന്റെ ലോൺ ഫെസിലിറ്റീസ് ഒക്കെ എങ്ങനെയാണ്?
അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതിന് താഴെ കാണുന്ന ഒരു നമ്പറിൽ വിളിക്കുക. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അപ്പം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.
പറന്നു വയ്യേ വന്നൻ തേന്നുകരാമോ.